നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവരാണോ? ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു, മെഡിസെപ്പിൻ്റെ പൈസ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ വേറൊരു മെഡിക്ലെയിമിൻ്റെ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അഥവാ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ, ഒരുപക്ഷെ ഞാനാണ് പോളിസി എടുത്തത്, ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് അങ്ങനെ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിലും കൂടി നമ്മുടെ ഫാമിലിയോട് പറഞ്ഞു വെക്കുക, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ആദ്യം തന്നെ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ മെഡിക്ലെയിം പറഞ്ഞിട്ടൊരു കൗണ്ടർ ഉണ്ടാകും. അവിടെ പോയിട്ട് എന്തായാലും പറഞ്ഞിരിക്കണം എനിക്ക് ഇന്ന ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ളത്. കാരണം അപ്പോഴാണ് അവർക്ക് അടുത്ത പ്രൊസീജിയർ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. നിങ്ങൾക്കറിയാലോ, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഹോസ്പിറ്റലുകാരല്ല നമ്മുടെ പൈസ എടുക്കുന്നത്. ഈ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി ഹോസ്പിറ്റലിൽ ചിലവായ പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്യാഷ് ലെസ് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇന്നലെ വന്ന ഒരു മെസ്സേജിൽ ആ വ്യക്തിയുടെ അമ്മയ്ക്ക് മെഡിസെപ്പ് ഉണ്ട്, അവർ അഡ്മിറ്റായി, മകനാണ് പോയി കാര്യങ്ങളെല്ലാം ചെയ്ത്. പക്ഷെ അയാൾ ഈ വിവരം അവിടുത്തെ കൗണ്ടറിൽ അറിയിക്കാൻ വൈകി. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ പറഞ്ഞില്ല, രണ്ട് മണിക്കൂറിനുള്ളിൽ പറഞ്ഞില്ല എന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെ ശരിക്കും ഒരു പേഷ്യൻ്റ് അവിടെ അഡ്മിറ്റ് ആകുന്ന സമയത്ത് അവിടെയുള്ള ഹോസ്പിറ്റലിലെ അധികൃതരാണ് ആ വ്യക്തിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിക്കേണ്ടത്. കാരണം നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല അവിടെ അഡ്മിറ്റ് ആവുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് ഇത് കാണുന്ന ഹോസ്പിറ്റൽ ജീവനക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് അതും കൂടെ ഒന്ന് ചോദിക്കൂ പേഷ്യൻറ്റിനോട്, അല്ലെങ്കിൽ അവരുടെ കൂടെ വന്നവരോട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇന്നത് ചെയ്യുമെന്നുള്ളത്. കാരണം പലർക്കും ഇതിനെപ്പറ്റി അറിയുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പോലെയുള്ള ഗവൺമെൻറ് സ്കീമും നിങ്ങൾ അഡ്മിറ്റ് ആകുന്നതിന് മുന്നേ ആ ഹോസ്പിറ്റൽ ടൈപ്പ് ആണോ എന്നുള്ളത് അറിയണം. മറ്റ് പ്രൈവറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഹെൽത്ത് ഇൻഷുറൻസ് ആയാലും ശരി, ആ ഹോസ്പിറ്റലിൽ അത് ആ ടൈപ്പ് ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ പെട്ടെന്നൊരു എമർജൻസി കേസിലാണെങ്കിൽ നമുക്കൊന്നും നോക്കാൻ പറ്റില്ല. എന്നാലും ഒട്ടുമിക്ക കമ്പനികളും റീഇംബേഴ്സ്മെൻറ്റും അല്ലെങ്കിൽ ഒട്ടുമിക്ക കമ്പനികളും ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലിലെ മെഡിക്ലെയിം അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് കൗണ്ടറിൽ ഉടനെ തന്നെ അറിയിക്കണം ഇന്ന ആൾ അഡ്മിറ്റ് ആണെന്നുള്ളത്. ബാക്കി പ്രൊസീജിയർ അവരോട് ചോദിക്കുക. ദയവായിട്ട് ഈ വിവരം മറക്കല്ലേ. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.